സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി രാത്രി കർണാടകയിലെ മൈസൂറിനടുത്തുള്ള ബൈരിയ എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു ലോക്കൽ ലോഡ്ജിലേക്ക് ഒരു ഓട്ടോറിക്ഷ വന്ന് നിൽക്കുകയാണ്. ഓട്ടോറിക്ഷയിൽ നിന്നും ഒരു സ്ത്രീയും ഒരു പുരുഷനും, രണ്ട് യുവാക്കളാണ്. കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാം ഭാര്യയും ഭർത്താവുമാണെന്ന്. ഏതായാലും അവർ നേരെ ലോഡ്ജിലേക്ക് പോകുന്നു. ആ യുവാവ് തൻ്റെ I D card അവിടെ കൊടുക്കുകയാണ്. കൊടുത്തതിന് ശേഷം ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെയുള്ള കപ്പാടി എന്ന് പറയുന്ന ഗ്രാമത്തിലെ ഒരു ക്ഷേത്രത്തിൽ വന്നതാണ്, ലേറ്റായി പോയി, രാവിലെ വരെ ഞങ്ങൾക്ക് ഇവിടെ തങ്ങണം എന്ന് പറയുകയും അങ്ങനെ പൈസ പറഞ്ഞു കൊടുക്കുകയും, അവിടെ ഒരു ലോക്കൽ ലോഡ്ജാണ്, അതുകൊണ്ട് തന്നെ വലിയ സെറ്റപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ I D ഒന്ന് നോക്കിയതിന് ശേഷം ഒന്നും ചോദിക്കാതെ തന്നെ ആ ഒരു റിസപ്ഷൻ ഇരിക്കുന്നയാള് നേരെ അവരെയും കൊണ്ട് നൂറ്റി നാൽപ്പത്തി ആറാമത്തെ റൂമിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് റൂം. അങ്ങനെ ആ റൂമിൽ എത്തിയതിന് ശേഷം സാർ ഭക്ഷണം എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചപ്പോൾ വേണ്ട, ഞങ്ങൾക്ക് കുറച്ച് വെള്ളം മാത്രം മതി എന്ന് പറഞ്ഞ് അങ്ങ് അവർ റൂമിലേക്ക് കയറുകയും ചെയ്തു. ഈ പയ്യനാണെങ്കിൽ, അതായത് കൂട്ടിക്കൊണ്ടുപോയ ആള് ഒരു ജഗ്ഗിൽ വെള്ളം കൊണ്ടു കൊടുക്കുകയും ചെയ്തു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർ വിളിച്ചിട്ടുമില്ല, അങ്ങോട്ടാരും പോയിട്ടുമില്ല. രാവിലെ അഞ്ച് മണിയോട് കൂടിയിട്ട് ആ ലോഡ്ജിലുള്ള എല്ലാവരും ഞെട്ടുന്ന തരത്തിൽ ഒരു ശബ്ദം കേൾക്കുകയാണ്. അതായത് ഒരു പൊട്ടിത്തെറി. ഇത് എവിടുന്നാണ് കേൾക്കുന്നത്? അങ്ങനെ താഴെ കിടന്നുറങ്ങുകയായിരുന്ന ആ ഒരു റിസപ്ഷനിലുള്ള പയ്യൻ പെട്ടെന്ന് ചാടി എഴുന്നേൽക്കുന്നു. അവൻ അലറുകയാണ്. എവിടുന്നാണ് ശബ്ദം കേട്ടതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോഴൊക്കെ റിസപ്ഷനിലേക്ക് ആൾക്കാർ ഓടി വരുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത്തി ആറാമത്തെ റൂമിൽ നിന്നാണ് ശബ്ദം കേട്ടത് എന്ന് മനസ്സിലാക്കിയ ആൾക്കാർ എല്ലാവരും കൂടി ആ ഒരു റൂമിനടുത്തേക്ക് പോവുകയാണ്. അവിടെ എത്തി കുറേ നേരം തട്ടി വിളിക്കുന്നു. കുറെ കഴിഞ്ഞപ്പോഴേ ഈ പയ്യൻ, അതായത് സിദ്ധരാജു എന്ന് പറയുന്ന യുവാവ് വാതിൽ തുറക്കുകയാണ്. വാതിൽ തുറന്നപ്പോഴേ എല്ലാവരും ഞെട്ടിപ്പോയി. അതായത് ഭയന്നിരിക്കുന്ന സിദ്ധരാജും പിന്നെ അത് മാത്രവുമല്ല അദ്ദേഹത്തിന്റെ ഭാര്യ ദർശിത എന്ന് പറയുന്ന യുവതിയുടെ മുഖമൊക്കെ തകർന്ന നിലയിലാണ്. എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവരും സിദ്ധരാജിനോട് ചോദിച്ചു. സിദ്ധരാജ് ഒന്നും പറയുന്നില്ല. അയാളിങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഭാര്യ ഫോണിൽ സംസാരിക്കുമ്പോൾ പൊട്ടിത്തെറിച്ചു എന്ന് മാത്രമാണ് അയാൾ പറയുന്നത്. അയാൾ അങ്ങനെ വിറച്ചിരിക്കുന്ന സമയത്ത് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ ഓടാൻ വേണ്ടി നോക്കുന്നുണ്ട്. അയാൾ ഓടാൻ വേണ്ടി നോക്കുമ്പോഴേ എല്ലാവരും പറഞ്ഞു, നിങ്ങൾ അവിടെ നിൽക്കൂ, എവിടെയാണ് പോകുന്നത് എന്നൊക്കെ ചോദിച്ച് അയാളെ അവിടെ പിടിച്ചു നിർത്തുകയാണ്. പിടിച്ചു നിർത്തിയതിന് ശേഷം ഏതോ ഒരാൾ പെട്ടെന്ന് പോലീസിലേക്ക് വിവരം അറിയിച്ചു. അങ്ങനെ ഒരു ഇരുപത് മിനിറ്റ് കൊണ്ട് പോലീസ് സംഘം അവിടെ എത്തുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിന്റെ പുറകിൽ തന്നെ ഫയർഫോഴ്സ് സംഘം അവിടെ എത്തുന്നുണ്ട്. പിന്നീടെന്ന് പറഞ്ഞാൽ അവർ തീ എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടോ എന്നൊക്കെ നോക്കുക, തീയൊന്നും പിടിച്ചിട്ടില്ല. ആകെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചാർജർ പൊട്ടിത്തെറിച്ച പോലെയാണ് എല്ലാവർക്കും തോന്നിയത്. അങ്ങനെ ഉയർന്ന ഉദ്യോഗസ്ഥർ വരുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും വിരലടയാള വിദഗ്ധരും എല്ലാവരും വരുന്നു. എല്ലാവരുടെയും സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെന്തോ തീവ്രവാദികളാണോ എന്നുള്ളൊരു സംശയം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ യുവതിയുടെ മൃതദേഹം രക്തത്തിൽ കുളിച്ചവിടെ കിടക്കുന്നു. അതിനടുത്ത് തന്നെ കുറെ വയറുകളും ബാറ്ററികളും ഇതൊക്കെ കാണുന്നുണ്ട്. ഒറ്റ നോട്ടത്തിൽ കണ്ടു കഴിഞ്ഞാൽ ബാറ്ററിയുടെ ചാർജർ പൊട്ടിത്തെറിച്ചതുപോലെയാണ്. പക്ഷേ നോക്കിയപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാർജർ കുത്തിയിരിക്കുന്ന സോക്കറ്റിന് ഒന്നും സംഭവിച്ചിട്ടുമില്ല.
ഒരുപാട് ദുരൂഹതകൾ. ഏതായാലും ഈ പയ്യൻ അപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ മുങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അവനെ അവിടെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. പിടിച്ചു നിർത്തി പിന്നീട് പോലീസിന് കൈമാറുകയും ചെയ്തു. പോലീസ് അങ്ങനെ അവനെ ചോദ്യം ചെയ്യുകയാണ്. ആരാണ് മരിച്ചത്, എന്താണ് എന്നൊന്നും അറിയില്ല. ഏതായാലും ആ ഒരു റിസപ്ഷനിസ്റ്റിനെ, അതായത് ലോഡ്ജിന്റെ അവിടെയുള്ള ആ ഒരാളെ ചോദ്യം ചെയ്തപ്പോഴേ അയാൾ പറഞ്ഞു, സാറേ അയാളുടെ കയ്യിൽ I D ഉണ്ടായിരുന്നു, അതുമാത്രമല്ല ഈ സ്ത്രീയുടെ കഴുത്തിൽ താലി ഉണ്ടായിരുന്നു, ഇവിടെ അടുത്തുള്ള ക്ഷേത്രത്തിൽ വന്നു എന്നാണ് ഇവർ പറയുന്നത്. അവിടെ വന്നു കഴിഞ്ഞാൽ പലരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തങ്ങിയിട്ടാണ് പോകാറ്. പക്ഷെ ഇവർ എട്ട് മണിക്ക് വന്നത് കൊണ്ട് തന്നെ എനിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഞാനൊന്നും ചോദിച്ചില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്നും പത്ത് മണി വരെ ബസ്സുണ്ട്, പിന്നെ എന്തിനാണ് ഇവിടെ ഇവിടെ ലോഡ്ജിൽ റൂം എടുക്കുന്നത് എന്ന് എനിക്കൊരു ചെറിയ സംശയമുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കും ഇതേപോലെയുള്ള വരുമാനമാണ് സാർ ആശ്രയം എന്ന് പറയുകയാണ് ആ ലോഡ്ജിന്റെ ആ പയ്യൻ. ഏതായാലും പോലീസ് അങ്ങനെ ഈ സിദ്ധരാജുവിനെ ചോദ്യം ചെയ്തു. ആരാണിത് എന്ന് ചോദിച്ചപ്പോൾ അയാൾ ആദ്യം പറഞ്ഞത് ഇതെന്റെ ഭാര്യയാണെന്നാണ്. പിന്നീട് പോലീസിന് മനസ്സിലായി ഇയാളുടെ ഭാര്യയല്ല, മരിച്ചിരിക്കുന്നത് ദർശിത എന്ന് പറയുന്ന ഇയാളുടെ കാമുകിയാണ്. ഈ ദർശിത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ കണ്ണൂരിൽ വിവാഹം കഴിപ്പിച്ച് അയച്ച ഒരു പെൺകുട്ടിയാണെന്ന് മനസ്സിലാകുന്നു. അതുമാത്രവുമല്ല മൂന്ന് വയസ്സുള്ള കുഞ്ഞിന്റെ മാതാവാണ്, ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്യുകയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം പോലീസിന് മനസ്സിലായി. അങ്ങനെ പോലീസ് നേരെ ദർശിതയുടെ അച്ഛനെയും അമ്മയെയും വിളിക്കുകയാണ്. അവരെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറഞ്ഞു. അതായത് നിങ്ങളുടെ മകള് ഇവിടെയുണ്ട്, ഇവിടെ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോഴേ അച്ഛനും അമ്മയും പറഞ്ഞു, ഒരിക്കലുമില്ല, അവൾ ഇവിടെയല്ല, അവർ കേരളത്തിലാണ്, നിങ്ങൾക്ക് ആള് മാറിയതായിരിക്കും, അവൾ അവളുടെ ഭർത്താവിന്റെ വീട്ടിലാണ് ഉള്ളത് എന്നാണ് ഈ അച്ഛനും അമ്മയും പറയുന്നത്. അച്ഛനും അമ്മയ്ക്കും അറിയില്ല മകൾ ഇവിടെ കേരളത്തിൽ നിന്നും ഇവിടെ വന്ന് കാമുകന്റെ കൂടെ റൂം എടുത്തത് അച്ഛനും അമ്മയ്ക്കും അറിയില്ല. അപ്പോഴതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവളുടെ മകള് ഞങ്ങളുടെ കൂടെയല്ലേ ഉള്ളത്, അവൾ അങ്ങോട്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ടല്ലേ പോയത് എന്നൊക്കെയുള്ള മറുപടിയാണ് അവിടുന്ന് കിട്ടിയത്. ഏതായാലും കാര്യമായിട്ട് ഇവർ പറഞ്ഞപ്പോഴേ അവർക്കും സംശയമായി. അങ്ങനെ അവർ പെട്ടെന്ന് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലത്തേക്ക് വന്ന് വരികയാണ്. അവിടെ എത്തി മകളെ കണ്ടപ്പോഴേ അവർ ശരിക്കും പറഞ്ഞാൽ ഞെട്ടിപ്പോയി. അതായത് കേരളത്തേക്ക് പോയ മകളെങ്ങനെയാണ് ഇവിടെ എത്തിയത്? ആകമാനം ഒരു കുഴഞ്ഞു മറിഞ്ഞ ഒരു കേസായി മാറുകയായിരുന്നു. അതിനു മുന്നേ തന്നെ, ഒരു ദിവസം മുന്നേ തന്നെ കേരളത്തിലുള്ള ഭർത്താവിന്റെ വീട്ടില് മറ്റൊരു സംഭവം നടക്കുകയാണ്. അതായത് രാവിലെ തന്നെ ഭർത്താവിന്റെ അമ്മയും സഹോദരനും ജോലിക്കും പിന്നെ എന്ന് പറഞ്ഞാൽ അമ്മായിയമ്മ മറ്റൊരു സ്ഥലത്തും പോവുകയാണ്. അപ്പോൾ ഈ ദർശന പറഞ്ഞു, ഞാൻ നാട്ടിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ദർശിതയാണെങ്കിൽ അവിടെ നിന്നും തുണിയും കാര്യങ്ങളൊക്കെ എടുത്ത് നാട്ടിലേക്ക് പോയിരുന്നു. ഉച്ചയോട് കൂടിയിട്ട് അമ്മായിയമ്മ ആ വീട്ടിൽ വന്നപ്പോഴേ മുപ്പത് പവനോളം സ്വർണവും അതുപോലെ നാല് ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടു എന്നുള്ളൊരു വിവരമാണ് കിട്ടുന്നത്.
ഏതായാലും പെട്ടെന്ന് തന്നെ ദർശിതയെ വിളിക്കുന്നു. ദർശിതയെ വിളിച്ചു ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുകയാണ്. പോലീസിൽ കംപ്ലൈന്റ് ചെയ്ത് പോലീസ് ഇങ്ങനെ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ ഇവര് ദർശിതയെ ആർക്കും സംശയമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ മരുമകളല്ലേ, മരുമകൾ രാവിലെ വീട്ടിൽ പോയതാണ്, അത് മാത്രവുമല്ല മരുമകൾ ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകുന്നതാണ് എന്ന് പറയാം. അങ്ങനെ വലിയ സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ പോലീസ് ഇവിടുന്ന് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടി പോലീസിന് ഈ ഒരു വിവരവും കൂടി കിട്ടുന്നത്. ഏതായാലും പോലീസ് സിദ്ധരാജുവിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. സിദ്ധരാജു എന്ന് പറയുന്നവൻ പറഞ്ഞത്, ഞങ്ങൾ വർഷങ്ങളായിട്ട് അറിയുന്നവരാണ്, അതായത് ഞങ്ങൾ കാമുകി കാമുകന്മാരാണ്, ഞങ്ങളെ വിവാഹം കഴിക്കാൻ ഇവർ സമ്മതിക്കാത്തത് കൊണ്ടാണ്, വളരെ ചെറുപ്പത്തിൽ തന്നെ ഞങ്ങൾ രണ്ടുപേരും പ്രണയത്തിലായിരുന്നു. അങ്ങനെ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ഞങ്ങൾ പ്ലസ് ടു ഒക്കെ പഠിക്കുമ്പോഴേ പല സ്ഥലങ്ങളിലും പോകാറുണ്ട്. അങ്ങനെ ഞങ്ങൾ പ്രണയിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് കണ്ണൂരിൽ നിന്നും ഒരു ആലോചന വരുന്നത്, ഒരു ഗൾഫുകാരൻ്റെ ആലോചന. അത് വന്നപ്പോഴെന്ന് പറഞ്ഞാൽ മകളോട് പറയുകയാണ്, നീ എവിടെ കിടക്കാതെ നിനക്ക് നല്ലൊരു ലൈഫാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ പറയുകയും അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകളാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പണവും സ്വർണവും ഇതൊക്കെ കൊടുത്ത് ഗ്രാൻഡായിട്ട് തന്നെ കണ്ണൂരിലേക്ക് വിവാഹം കഴിപ്പിച്ചയക്കുകയാണ്. അവിടെ എത്തിയതിന് ശേഷം അവിടെയുള്ള അമ്മായി അമ്മയുടെയും അതുപോലെ സഹോദരങ്ങളുടെയും സ്നേഹവും ഭർത്താവിൻ്റെ സ്നേഹവും ഇതൊക്കെ കണ്ടപ്പോഴേ സിദ്ധരാജു അല്ല, ഇനി എൻ്റെ ഭർത്താവ് ഇതാണ്, ഇവിടെയാണ് എൻ്റെ സ്വർഗം എന്ന് യുവതി വിചാരിക്കുകയാണ്. അങ്ങനെ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞു ഭർത്താവ് തിരിച്ചുപോയി. തിരിച്ചു പോയതിന് ശേഷം ഒറ്റപ്പെടാൻ തുടങ്ങിയപ്പോഴേ വീണ്ടും ഫോൺ ചെയ്യുകയാണ് സിദ്ധരാജുവിനെ. അങ്ങനെ സിദ്ധരാജുവുമായിട്ട് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും ബന്ധം തുടങ്ങുന്നു. അപ്പോൾ പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് എന്ന് പറഞ്ഞിട്ട് പോകും. അതിനുശേഷം എന്ന് പറഞ്ഞാൽ സിദ്ധരാജുവും ഇവരും കൂടി എവിടെയെങ്കിലും റൂം എടുക്കും. അങ്ങനെ കല്യാണം കഴിഞ്ഞതിന് ശേഷവും ഇവർ തമ്മിലുള്ള ബന്ധം തുടർന്നിരുന്നു. പല തവണയായിട്ട് ഇങ്ങനെ പോകുമ്പോഴേ, അതായത് ഒരു ദിവസം തന്നെ സിദ്ധരാജു പറയുകയാണ്, അന്ന് നമുക്ക് പൈസയില്ല, നമുക്കന്ന് ആൾബലമില്ല, ഒന്നുമില്ല, പക്ഷേ ഇന്ന് എനിക്കൊരു ജോലിയുണ്ട്, നിന്നെ പോറ്റാനുള്ള കഴിവുണ്ട്, അതുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ഒളിച്ചോടി പോയി ജീവിക്കാം. അപ്പോഴാണ് ദർശിത പറയുന്നത്, അയ്യോ അത് ശരിയാവില്ല, അതായത് എൻ്റെ ഭർത്താവ് നല്ല സ്നേഹമുള്ളവനാണ്, അത് മാത്രവുമല്ല എന്നെ ദുബായിലേക്ക് കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചിലപ്പോൾ രണ്ട് മാസത്തിനുള്ളിൽ ദുബായിലേക്ക് പോകും എന്നുള്ള ഒരു കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോഴേ സിദ്ധരാജുവിന് മനസ്സിലായി എന്നെ കൃത്യമായിട്ടും തേച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് രണ്ടാമത് സ്നേഹം കൂടിയത് ഇതിനു വേണ്ടിയിട്ട് മാത്രമാണ്. ഞാൻ ഒരുപാട് ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്, തനിക്കൊരു നല്ല കാലം വന്നു കഴിഞ്ഞാൽ താൻ ഈ സ്ത്രീയെ കൊണ്ടുപോകും, അതുപോലെ തൻ്റെ കൂടെ വരും എന്നാണ് വിചാരിച്ചത്. പക്ഷേ അതല്ല എന്ന് മനസ്സിലായി. ദർശിത ഭർത്താവിൻ്റെ കൂടെ ഗൾഫിൽ പോകും എന്ന് മനസ്സിലാക്കിയ സിദ്ധരാജുവിന് ഇത് താങ്ങാൻ കഴിയുന്നതിലും കൂടുതലായിരുന്നു. അതായത് ഒന്നുകിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ പണവും സ്വർണവും അടിച്ചു മാറ്റാനായിരിക്കാം, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെയും കൊണ്ട് പോകാനായിരിക്കാം. എന്താണ് സിദ്ധരാജുവിന്റെ യഥാർത്ഥ പ്ലാനിങ് എന്ന് ഇപ്പോഴും പോലീസ് പുറത്തുവിട്ടിട്ടില്ല. അങ്ങനെ സിദ്ധരാജു ഇരുപതാം തീയതി ദർശിതയെ വിളിച്ചിട്ട്, നമ്മൾ പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോൾ പോകുന്ന ഒരു അമ്പലമില്ലേ, അവിടെ ഒന്ന് നമുക്ക് പോയിട്ട് വരാം, അതിനുശേഷം ഒരു ബന്ധവും വേണ്ട എന്നുള്ള തരത്തിൽ ആയിരിക്കാം കൂട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. കൂട്ടിക്കൊണ്ടുപോയതിന് ശേഷം അവർ മറ്റൊരു സ്ഥലത്ത് റൂം എടുക്കുന്നു. റൂം എടുത്തതിന് ശേഷം അവിടെ വെച്ചിട്ട് ഒരു സ്ഫോടക വസ്തു ഉപയോഗിച്ചിട്ടാണ് കൊലപ്പെടുത്തുന്നത് എന്ന് മനസ്സിലായി. എങ്ങനെയാണ് ഈ സ്ഫോടക വസ്തു കിട്ടിയതെന്ന് പോലീസ് ചോദിച്ചപ്പോഴേ ഇയാള് ജോലി ചെയ്തത് മാർബിൾ കമ്പനിയിലൊക്കെയാണ്. ആ മാർബിൾ കമ്പനിയിൽ മാർബിൾ പൊട്ടിക്കാൻ ഉപയോഗിക്കുന്ന സാധനം ഇദ്ദേഹം കുറേശ്ശെ കുറേശ്ശെ അവിടെ നിന്നും കട്ടെടുത്തു എന്നാണ് പറയുന്നത്. അതായത് ഈ ഒരു സാധനം വേണമെങ്കിൽ ലൈസൻസ് വേണം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്വാറി ഉടമകളൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾ അവിടെ നിന്നും കട്ടെടുത്ത സാധനമാണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇദ്ദേഹത്തിന്റെ കയ്യിൽ വെക്കുകയും പിന്നീട് അത് ദർശിതയെ കൊലപ്പെടുത്താൻ ഉപയോഗിക്കുകയും ചെയ്തത് എന്ന് പോലീസിനോട് തുറന്നു പറയുകയും ചെയ്തു. ഈ കേസിന്റെ അന്വേഷണവും കാര്യങ്ങളും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സ്വർണവും പണവും എവിടെയാണ്, എങ്ങനെയാണ് പോയത്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് കൃത്യമായിട്ടും ഈ ദർശിതയെ കൊലപ്പെടുത്തിയത്? ഈ പണത്തിനും സ്വർണത്തിനും വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ ഇത് പങ്കിട്ടെടുക്കുന്നതിലെ, അതായത് ഭർത്താവിന്റെ വീട്ടിൽ മോഷണം നടത്തിയത് പങ്കിട്ടെടുക്കുന്നതിലെ തർക്കമാണോ എന്നൊന്നും ഇതുവരെ വെളിയിൽ വന്നിട്ടില്ല. അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റുകളെ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അതുകൊണ്ട് പറയുകയാണ്, അതായത് എല്ലാവരെയും അങ്ങനെ അങ്ങ് വിശ്വസിക്കണ്ട. ഇതിപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലപ്പോഴും നമ്മൾ കേൾക്കുന്നത് ഭർത്താവിനെ കൊലപ്പെടുത്തിയിട്ട് കാമുകന്റെ കൂടെ പോയി, അല്ലെങ്കിൽ ഭർത്താവിനെയും ഭർത്താ മാതാവിനെയും സഹോദരനെയും കൊലപ്പെടുത്തിയിട്ട് പോയി എന്നൊക്കെ കേൾക്കേണ്ട ഒരു വാർത്തയായിരുന്നു ഒരു പക്ഷേ ഇത്. കാരണം ഈ സിദ്ധരാജു എന്ന് പറയുന്ന ഒരു ക്രൂരനെ കൊണ്ടാണ് ആ വീട്ടിൽ മോഷണം നടത്തിയതെങ്കിൽ ചിലപ്പോഴെന്ന് പറഞ്ഞാൽ അവരെ ഈ അമ്മായി അമ്മയെയും അതുപോലെ സഹോദരനെയും വരെ കൊലപ്പെടുത്താനുള്ള ചാൻസ് വരെ ഉണ്ടായിരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.